കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ അഞ്ച് രേഖകൾ മാത്യുകുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് ഇതെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ വാദം. സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം നൽകാൻ മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നതിന് പര്യാപ്തമായ രേഖകളാണ് ഹാജരാക്കിയതെന്നും കുഴൽനാടൻ അവകാശപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാർ സ്വകാര്യ മൈനിംഗ് പാട്ടക്കരാർ റദ്ദാക്കണമെന്ന് നിർദ്ദേശിച്ച ഉത്തരവ്, കെ എം ആർ എല്ലിന് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടറുടെ ഉത്തരവ്, സ്വകാര്യ കമ്പനികൾക്ക് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കാൻ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് മൈനിംഗ് ജിയോളജി ഡയറക്ടർ നൽകിയ കത്ത്, K R E M L മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷ, ഭൂമിയിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ അനുമതി നൽകണം എന്നാവശ്യപ്പെട്ട് കമ്പനി നൽകിയ അപേക്ഷ എന്നീ രേഖകളാണ് കുഴൽനാടൻ കോടതിയിൽ നൽകിയത്. ഹർജിയിൽ വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആവശ്യം. വിജിലൻസിനെ സമീപിച്ചെങ്കിലും അന്വേഷിക്കാൻ തയ്യാറായില്ലെന്നും കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു ആദ്യ ആവശ്യം. തെളിവ് കൈമാറാമെന്നും കോടതി തന്നെ കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. കോടതി വേണോ വിജിലൻസ് വേണോ എന്ന് ഹർജിക്കാരൻ ആദ്യം തീരുമാനിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കോടതി മതിയെന്ന് മാത്യുവിന്റെ അഭിഭാഷകൻ അറിയിച്ചു. തുടർന്ന് കേസ് വിധി പറയാൻ മാറ്റുകയായിരുന്നു. മാത്യു സമർപ്പിച്ച രേഖകളിൽ വേണ്ടത്ര തെളിവുകൾ ഇല്ലെന്ന് പറഞ്ഞ കോടതി ഹർജി നിരസിക്കുകയായിരുന്നുവെന്ന് വ്യക്തമാക്കി. അതേസമയം തനിക്ക് കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായതായി Mathew Kuzhalnadan M L A കൊച്ചിയിൽ പ്രതികരിച്ചു. വിധി അപ്രതീക്ഷിതമാണെന്നും പരിശോധിച്ച ശേഷം പ്രതികരിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മേൽക്കോടതികളെ സമീപിച്ച് നിയമപോരാട്ടം തുടരുമെന്നും മാത്യു മാധ്യമങ്ങളോട് പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.